അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ് കേട്ടോ. എൻ്റെ അപ്പൂസ്മോൻ ഇന്ന് സ്കൂൾ വിട്ട് വന്നിട്ടൊരാഗ്രഹം എന്നോട് പറഞ്ഞു. അപ്പൂസ്മോന് മലയാളം ടീച്ചർ എന്തോ പദ്യം പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഉമ്മച്ചി എന്നെ പഠിപ്പിക്കുന്ന വീഡിയോ എടുക്കുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ എടുക്കാം, അവൻ്റെ ആഗ്രഹമല്ലേ, നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വീഡിയോ കൊണ്ട് ഞാൻ പ്രധാനമായിട്ടും ഞാൻ പറയുന്നത്, ഞാൻ എൻ്റെ കുട്ടികളെ ട്യൂഷന് വിട്ടിട്ടില്ല, മൂന്നാളെയും വിട്ടിട്ടില്ല, ഞാൻ വീട്ടിലിരുത്തിയാണ് പഠിപ്പിക്കലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈസി ആയിട്ട് സിമ്പിളായിട്ടൊരു പേരൻസിനൊരു കുട്ടിയെ എങ്ങനെ കൈകാര്യം ചെയ്യാം, എങ്ങനെ അതിനെ എന്താ പറയുക മനസ്സിന് സന്തോഷം കൊടുത്ത് നമ്മളതിനെ രസിപ്പിച്ച് പഠിപ്പിക്കണം. വെറുതെ ടൈറ്റാക്കി മുറുകെ പിടിച്ചിരുന്ന് പഠിപ്പിച്ച കുഞ്ഞുങ്ങൾ പഠിക്കില്ല. അപ്പോൾ അത് എങ്ങനെ ഈസി ആയിട്ട് നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ കൈകാര്യം ചെയ്യാം, കൈകാര്യം പഠി എന്താ പഠിപ്പിച്ചെടുക്കാം എന്നൊക്കെയുള്ളത് കൂടി നിങ്ങൾക്കൊന്ന് ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും, എനിക്കറിയില്ല. എന്നാലും നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, ഞാൻ ഈസി ആയിട്ട് സിമ്പിളായിട്ട് എൻ്റെ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് പഠിപ്പിക്കുന്നതെന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാം. അപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് എന്താണോ നിങ്ങൾക്ക് അഭിപ്രായം അത് നിങ്ങൾ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്ക് ഒരു ലൈക്ക് തരിക. അതേപോലെ തന്നെ ഷെയർ ചെയ്ത് ഈ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു കവിതയാണ് കേട്ടോ. അഞ്ചാം ക്ലാസ്സിലത്തെ പദ്യത്തിലെയാണ് ഈ കവിത. അപ്പം അങ്ങനെ ഏതെങ്കിലും കുട്ടികൾക്ക് പ്രയോജനപ്പെടുമെങ്കിൽ, പേരൻസിന് പ്രയോജനപ്പെടുമെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. സിമ്പിളാണ്. അപ്പം നിങ്ങൾ ആ സപ്പോർട്ടിനുണ്ടാവൂലേ? ഇൻഷാ അല്ലാ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏതാ പഠിക്കുന്നത്?
മലയാളം.
മലയാളം. മലയാളം എന്ത് ടീച്ചർ പറഞ്ഞേ?
കാട്ടിലെ കളികൾ വായിച്ചുകൊണ്ട് പോകണമെന്ന് ഈണത്തിൽ കവിത വായി.
കാട്ടിലെ കളികളെന്ന കവിത അല്ലേ? കവിത വായിച്ചുകൊണ്ട് പോകണമെന്ന്, ഈണത്തിൽ വായിച്ചുകൊണ്ട് പോകണമെന്ന് പറഞ്ഞോ?
ആ ടീച്ചർ ടീച്ചറിൻ്റെ ഈണത്തിലല്ല, നമ്മളുടെ ഈണത്തിൽ
ടീ ആ നമ്മൾ കൈ നീണ ഇട്ട് പാടിക്കണം.
പാടണം.
അപ്പം ടീച്ചർ ഈണത്തിൽ പാടിപ്പിച്ചോ നിന്നെ?
ആ
പാടിപ്പിച്ചോ. അപ്പം ആ ഈണം ഏതായിരുന്നു?
കന്നുമേ ചിങ്ങനെ നിന്നു വീളങ്ങനെ നന്ദതനുജൻ താനെന്നൊരു നാൾ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ആ ഈണത്തിലാണ് ടീച്ചർ പഠിപ്പിച്ചത്.
ടീച്ചർ പഠിപ്പിച്ചത്
അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യണം? വേറൊരു ഈണത്തിൽ പാടണം.
പാടണം.
കന്നുമേച്ചിങ്ങനെ
കന്നുമേ ചിങ്ങനെ
നിന്നു വിളങ്ങിന
നിന്നു വിളങ്ങിന
നന്ദതനൂജൻ
നന്ദതനുജൻ
താനന്നൊരു നാൾ.
താനെന്നൊരു നാൾ.
Very good. കന്നുമേച്ചിങ്ങനെ
കന്നുമേ ചിങ്ങനെ
നിന്നു വിളങ്ങിന
നിന്നു വിളങ്ങിന
നന്ദതനൂജൻ താനൊന്നൊരു നാൾ.
നന്ദൻ നന്ദതനുജൻ താനെന്നൊരു നാൾ.
Very good. മനസ്സിലായോ?
വായിക്കട്ടെ.
ആ
കന്നുമേച്ചിങ്ങനെ നിന്നു വിളങ്ങിന നന്ദതനുജൻ താനൊരു നാൾ.
നന്ദതനുജൻ താനന്നൊരു നാൾ താനന്നൊരു നാൾ.
നന്ദതനുജൻ താനന്നൊരു നാൾ.
കാനനം തന്നിലെ
കാനനം തന്നിലെ
പോയിട്ടു വേണമേ
പോയിട്ടു വേണമേ.
കാനനം തന്നിലെ കാനനം തന്നിലെ പോയിട്ടു വേണമേ.
കാനനം തന്നിലെ പോയിട്ടു വേണമേ.
ഭോജനമിന്നെനിക്കെന്നു നണ്ണീ.
ഭോജനമിന്നെനിക്കെന്നു നണ്ണീ.
വെരി ഗുഡ്, വെരി ഗുഡ് അല്ലേ? കാലത്തുണർന്നുടൻ
കാലത്തുണർന്നുടൻ
ബാലകന്മാരെയും
ബാലകന്മാരെയും
മേളത്തിൽ നിന്നു വിളിച്ചുണർത്തി.
മേളത്തിൽ നിന്നു വിളിച്ചുണർത്തി.
വെരി ഗുഡ് അല്ലേ? എന്താണ്? കന്നുമേച്ചിങ്ങനെ നിന്നു വിളങ്ങിന നന്ദതനുജൻ താനൊന്നൊരു നാൾ. കാനനം തന്നിലെ പോയിട്ടു വേണമേ ഭോജനമിന്നെനിക്കെന്നു നണ്ണി. കാലത്തുണർന്നുടൻ ബാലകന്മാരെയും മേളത്തിൽ നിന്നു വിളിച്ചുണർത്തി. Okay very good.
okay
അടുത്ത വരി. കാനനം തന്നിൽ ചെന്നാനന്ദമായി നിന്നു.
കാനനം തന്നിൽ ചെന്നാനന്ദമായി നിന്നു.
വേണമെന്നൂണെല്ലാമെന്നു ചൊല്ലി. വേണമെന്നൂണെല്ലാമെന്നു ചൊല്ലി. കാനനം തന്നിൽ ചെന്നാനന്ദമായി നിന്നു.
കാനനം തന്നിൽ ചെന്നാനന്ദമായി നിന്നു.
വേണമെന്നൂണെല്ലാമെന്നു ചൊല്ലി.
വേണമെന്നൂണെല്ലാമെന്നു ചൊല്ലി.
കാനനം തന്നിൽ ചെന്നാനന്ദമായി നിന്നു.
കാനനം ചെ
കാനനം തന്നിൽ ചെന്നാനന്ദമായി നിന്നു.
കാനനം തന്നിൽ ചെന്നാനന്ദമായി നിന്നു.
കാനനം തന്നിൽ ചെന്നാനന്ദമായി നിന്നു.
കാനനം തന്നിൽ ചെന്നാനന്ദമായി നിന്നു.
വേണമെന്നൂണെല്ലാമെന്നു ചൊല്ലി.
വേണമെന്നൂണെല്ലാമെന്നു ചൊല്ലി.
താനങ്ങ് തന്നെ
താനങ്ങ് തന്നെ
കന്നുകൾ പിന്നാലെ
കന്നുകൾ പിന്നാലെ
കാനനം നോക്കി നടന്നാൽ പിന്നെ.
കാനനം നോക്കി നടന്നാൻ പിന്നെ.
താനങ്ങ് തന്നോടെ കന്നുകൾ പിന്നാലെ.
താനങ്ങ് തന്നൂടെ കന്നുകൾ പിന്നാലെ.
കാനനം നോക്കി നടന്നാൽ പിന്നെ.
കാനനം നോക്കി നടന്നാൽ പിന്നെ.
കാനനം നോക്കി നടന്നാൻ പിന്നെ.
കാനനം നോക്കി നടന്നാൻ പിന്നെ.
Very good. നമ്മളൊന്ന് പാടാമോ?
ഉം.
കാന ആദ്യം മുതലോ? Okay, very good.
കന്നുമേച്ചിങ്ങനെ
ടീച്ചറിന്റെ ഈണമാണ്. നമ്മുടെ ഈണം എങ്ങനെ? കന്നുമേ ചിങ്ങനെ.
കന്നുമേച്ചിങ്ങനെ നിന്നു വിളങ്ങിന നന്ദതാനൂജൻ താനന്നൊരു നാൾ. കാനനം തന്നിലെ പോയിട്ടു വേണമേ ഭോജനമിന്നെനിക്കെന്നു നന്ദി. കാലത്തുണർന്നുടൻ ബാലകന്മാരെയും മേളത്തിൽ നിന്നു വിളിച്ചുണർത്തി. കാനനം തന്നിൽ ചെന്നാനന്ദമായി നിന്നു വേണമിന്നൂണെല്ലാമെന്നു ചൊല്ലി. താനങ്ങു തന്നൂടെ കന്നുകൾ പിന്നാലെ കാനനം നോക്കി നടന്നാൻ പിന്നെ.
Very good, very good, very good. മാഷാ അല്ലാ.
എനിക്ക് ഈ ലൈനൊന്ന് പറഞ്ഞു തരുമോ ഒന്നും കൂടെ?
കന്നുമേ ചിങ്ങനെ.
കന്നുമേച്ചിങ്ങനെ കന്നുമേച്ചിങ്ങനെ.
അത് കുറച്ചൊന്ന് പാടി പഠിച്ചാൽ മതി. അത് എന്നതു കേട്ടൊരു ചെങ്ങാതിമാരെല്ലാം.
എന്നതു കേട്ടതും ചെങ്ങാതിമാരെല്ലാം.
അങ്ങനെ വേണുന്നു തെന്നു ചൊല്ലി. അങ്ങനെ വേണുന്നു തെന്നു ചൊല്ലി.
അങ്ങനെ വേണം
വേണുതുന്നു വേണു വേണുന്നു ദെന്നു ചൊല്ലി. വേണുന്നു അങ്ങനെ വേണുന്നു എന്ന് ചൊല്ലി എന്നാണ്. അങ്ങനെ വേണുന്നു ദെന്നു ചൊല്ലി.
അങ്ങനെ വേണം എന്നു ചൊല്ലി.
Very good. എന്നതു കേട്ടൊരു ചെങ്ങാതിമാരെല്ലാം.
എന്നതു കേട്ടൊരു ചെങ്ങാതിമാരെല്ലാം.
അങ്ങനെ വേണുന്നു ദെന്നു ചൊല്ലി.
അങ്ങനെ
മങ്ങനെ മായാണ് മങ്ങനെ അത് മാരെല്ലാം മാ അങ്ങനെ കൂട്ടി പറയാം.
അങ്ങനെ
വേണുന്നു നിന്നു ചൊല്ലി. വേണുന്നു ദെന്നു വേണുന്നു ദെന്നു വേണുന്നു ദെന്നു ചൊല്ലി.
വേണുന്നു ദെന്നു ചൊല്ലി.
അങ്ങനെ വേണുന്നു ദെന്നു ചൊല്ലി.
ഇന്നതു കേട്ടോരു
എന്നത് ഇന്നല്ല, എന്നത് കേട്ടോരു ചെങ്ങാതിമാരെല്ലാം
എന്നതു കേട്ടോരു ചെങ്ങാതിമാരെല്ലാം
അങ്ങനെ വേണുന്നു അങ്ങനെ വേണുന്നു തെന്നു ചൊല്ലി
മങ്ങനെ വേണുന്നുതെന്നു ചൊല്ലി
ബാലകന്മാർക്കുള്ള ലീലകളെ കൊണ്ട്
ബാലകന്മാർക്കുള്ള ലീലകളെ കൊണ്ട്
ചാലേ കളിച്ചു നടന്നാർ പിന്നെ ചാലേ കളിച്ചു നടന്നാർ പിന്നെ ചാലേ കളിച്ചു നടന്നാർ പിന്നെ ബാലകന്മാർക്കുള്ള ലീലകളെ കൊണ്ട്
ചാലിൽ കളിച്ചു നടന്നാർ പിന്നെ ചാലിൽ ചാലെ കളിച്ചു നടന്നാർ പിന്നെ ചാലെ ബാലകന്മാർക്കുള്ള ലീലകളെ കൊണ്ട്
ചാലേ കളിച്ചു നടന്നാർ പിന്നെ.
ചാലെ കളിച്ചു നടന്നാർ പിന്നെ
വെരി ഗുഡ്. ചാലേ കളിച്ചു നടന്നാർ പിന്നെ
നടന്നാർ പിന്നെ ചാലെ കളിച്ചു നടന്നാൽ പിന്നെ നടന്നാർ പിന്നെ
നടന്നാർ ഇറാണ് കണ്ടോ. എന്നതു കേട്ടൊരു എന്നതു കേട്ടൊരു
എന്നതു കേട്ടൊരു ചെങ്ങാതിമാരെല്ലാം അങ്ങനെ വേണമെന്നുതെന്നു ചൊല്ലി ബാലകന്മാർക്കുള്ള ലീലകളെ കൊണ്ട് കൊണ്ടു ചാലെ കളിച്ചു നടന്നാർ പിന്നെ.
വെരി ഗുഡ് വെരി ഗുഡ് മാഷാ അല്ലാ, വെരി ഗുഡ്.
ഇത് നമ്മൾ ആദ്യം ഇവിടെ വരെ പാടട്ടെ. കന്നുമേച്ചിങ്ങനെ
കന്നുമേ ചിങ്ങനെ
കന്നുമേച്ചിങ്ങനെ നിന്നു വിളങ്ങിന നന്ദതനുജൻ താനന്നൊരു നാൾ കാനനം തന്നിലെ പോയിട്ടു വേണമേ ഭോജനമിന്നെനിക്കുന്നു നണ്ണി. കാലത്തുണർന്നുടൻ ബാലകന്മാരെയും മേളത്തിൽ നിന്നു വിളിച്ചുണർത്തി കാനനം തന്നിൽ ചെന്നാനന്ദമായി നിന്നു വേണമെന്നൂളെല്ലാമെന്നു ചൊല്ലി. താനങ്ങു തന്നൂടെ കന്നുകൾ പിന്നാലെ കാനനം നോക്കി നടന്നാൻ പിന്നെ. എന്നതു കേട്ടോരു ചെങ്ങാതിമാരെല്ലാം മങ്ങനെ വേണമെന്നുതെന്നു ചൊല്ലി
മങ്ങനെ വേണു വേണുന്നു തെന്നു ചൊല്ലി വേണുന്നു ആ
മങ്ങനെ വേണു വേണുന്നു എന്നു ചൊല്ലി. ബാലകന്മാർക്കുള്ള ലീലകളെ കൊണ്ടു ചാലിയെ കളിച്ചു നടന്നാർ പിന്നെ.
വെരി ഗുഡ് വെരി ഗുഡ് മാഷാ അല്ലാ.
നീ നാല് വരിയും കൂടല്ലേ ഉള്ളൂ, നാല് വരിയും കൂടല്ലേ ഉള്ളൂ. കേകികൾ കൂകുമ്പോൾ കൂകിത്തുടങ്ങിനാർ. കേകികൾ കൂകുമ്പോൾ കൂകി.
കേകികൾ കൂകുമ്പോൾ കൂകിത്തുടങ്ങിനാർ.
Very good. കേകികൾ കൂകുമ്പോൾ കൂകിത്തുടങ്ങിനാർ.
കേകികൾ കൂകുമ്പോൾ കൂകിത്തുടങ്ങിനാർ.
കോകിലം പാടുമ്പോൾ പാടുകയും.
കോകിൽ കോകുകിൽ കോകിലം പാടുമ്പോൾ പാടുകയും.
കോകിലം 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 പാടുമ്പോൾ. Very good. കേകികൾ കൂകുമ്പോൾ കൂകിത്തുടങ്ങിനാർ.
കേ കേകികൾ കൂകുമ്പോൾ കൂകിത്തുടങ്ങിനാർ.
കോകിലം പാടുമ്പോൾ പാടുകയും.
കോകിലം പാടുമ്പോൾ പാടുകയും. പക്ഷികൾ പാടുമ്പോൾ
പക്ഷികൾ പാറുമ്പോൾ ചായ പിടിപ്പാനാ.
പക്ഷികൾ പാറുമ്പോൾ ചായ പിടിപ്പാന
യാക്കമേ എല്ലാരും ഓടിയോടി. പിടിപ്പാനായാക്കമേ ആക്കമേ പിടിപ്പാനാ പിടിപ്പാനാ.
പിടിപ്പാനായാക്കമേ എല്ലാരും
അവിടെ നിർത്തിയിട്ട് യാക്കമേ. അപ്പൊ അത് കൂട്ടിയാണ് പറയുന്നത് ഞാൻ പറഞ്ഞു തന്നതാ. പിടിപ്പാനായാക്കമേ എല്ലാരും ഓടിയോടി.
പിടിപ്പാന യാക്കമേ എല്ലാരും ഓടിയോടി.
യാക്കമേ എല്ലാരും ഓടിയോടി. Very good.
കേ
പക്ഷികൾ പാറുമ്പോൾ
പക്ഷികൾ പാറുമ്പോൾ
ചായ പിടിപ്പാനായി
ചായ പിടിപ്പാനായി
യാക്കമേ എല്ലാരും ഓടിയോടി.
യാക്കമേ യാക്കമേ എല്ലാരും ഓടിയോടി.
മനസ്സിലായോ?
കേകികൾ കൂകുമ്പോൾ കൂകിത്തുടങ്ങിനാർ. കോകിലം പാടുമ്പോൾ പാടുകയും. പക്ഷികൾ പാറുമ്പോൾ ചായ പിടിപ്പാനായി യാഗമേ എല്ലാരും ഓടിയോടി.
യാക്കമേ ഇക്കായാണ്.
യാക്കമേ എല്ലാരും ഓടിയോടി.
യാക്കമേ എല്ലാരും ഓടിയോടി. ഓക്കെ.
പക്ഷികൾ പാറ പാറുമ്പോൾ പക്ഷികൾ പാറുമ്പോൾ ചായ പിടിപ്പാനായി യാഗമേ യാക്കമേയോ എല്ലാരും
യാക്കം യാക്കമേ യാക്കമേ യാക്കമേ.
യാക്കമേ എല്ലാരും ഓടിയോടി.
Very good, very good. ഈ നാല് വരി പാട്.
കേകികൾ കൂകുമ്പോൾ കൂകിത്തുടങ്ങിനാർ. കോകിലം പാടുമ്പോൾ പാടുകയും. പക്ഷികൾ പാറുമ്പോൾ ചായ പിടിപ്പാനായി യാ യക്കമേ എല്ലാരും യാക്കമേ എല്ലാരും ഓടിയോടി.
യാ യാ. വെരി ഗുഡ്, മാഷാ അല്ലാ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? നന്നായിട്ട് പാടിയില്ലേ? നന്നായിട്ട് പഠിച്ചില്ലേ? നാളെ ഈ ഈണത്തിൽ തന്നെ ടീച്ചറിനെ പാടി കേൾപ്പിക്കണം. Very good.
Very good. Okay okay നമ്മളങ്ങനെ പഠിച്ചു.